സഹോദരങ്ങളെ നമസ്കാരം. വാർദ്ധക്യ പുരാണത്തിലേക്കാണ് നിങ്ങളെല്ലാവരെയും ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ വ്യായാമങ്ങൾ ചിലതെല്ലാം വളരെ ലഘുവായിട്ടുള്ള കുറേ വ്യായാ വ്യായാമങ്ങൾ പഠിക്കുകയാണ് ചെയ്തത്. ഇനി ആഹാരത്തെക്കുറിച്ചാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. നമ്മുടെ ശരീരത്തിന് പ്രായമാകും തോറും പല വിധത്തിലുള്ള എന്താണ് പിന്നോക്കാവസ്ഥയുണ്ടായി വരികയാണ്. ഉദാഹരണത്തിന് ഹൃദയത്തിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ജനിച്ച ദിവസം മുതൽ ഇപ്പോഴും അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി എന്താ? പിന്നെ തൻ്റെ മിടിപ്പുകളിലൂടെ ശരീരത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് രക്തം എത്തിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ രക്തം എത്തിക്കുക എന്നുള്ള രണ്ട് ചുമതലയാണ് പുള്ളിക്കുള്ളത്. ഒന്ന്, താഴോട്ട് ഒഴുക്കണം, മുകളിലോട്ട് ഒഴുക്കണം. മുകളിലോട്ട് എന്നാൽ തലച്ചോറ്, തലച്ചോറിലേക്ക് രക്തം ചെല്ലണം. താഴോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ചെറിയ വിരലിൽ വരെ അത് എത്തണം, അല്ലേ? അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അതിങ്ങനെ തുടർച്ചയായിട്ട് മിടിച്ച് മിടിച്ച് കൊണ്ടിരിക്കുമ്പോൾ ചെറിയ ഒരു വീക്കം അല്ലെങ്കിൽ ചെറിയ ഒരു എന്താണ് ജോലി ചെയ്യാനുള്ളൊരു പ്രയാസം ഹൃദയത്തിന് അനുഭവപ്പെടണം. അതൊരു ലോകതത്വമാണ്. തീർച്ചയായിട്ടും വളരെ കാലം ജോലി ചെയ്യുന്ന ആളിന് ഉണ്ടാകാവുന്ന ഒരു ചെറിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ പമ്പ് ചെയ്തിട്ട് തലയിലെത്താതെ വരിക അല്ലെങ്കിൽ കാലിൻ്റെ പാദം വരെ എത്താതെ വരികയാണെങ്കിൽ എന്തായിരിക്കും സംഭവം? ആ സംഭവമാണ് നമ്മുടെ വൃദ്ധജനങ്ങളെല്ലാം പ്രയാസപ്പെടുത്തുന്നത്. മറവി ഉണ്ടാകുന്നു. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളാണ്. മറവി ഉണ്ടാകുന്നു, നമുക്കൊരു ഉഷാറില്ലായ്മ വരുന്നു ഒക്കെ തോന്നുന്നത് രക്തം പമ്പ് ചെയ്യുമ്പോൾ തലച്ചോറിലേക്ക് എത്തില്ല എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമാണ് കാലിലൂടെ വാർദ്ധക്യം വരുന്നുവെന്ന്. എന്താ കാലിലൂടെ വാർദ്ധക്യം വരുന്നത്? നമ്മളുടെ രക്തം നമ്മുടെ പാദങ്ങളിലേക്ക് എത്താതെ വരുന്നു. എത്താതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഭംഗിയായിട്ട് നടക്കാൻ പറ്റാതെ വരും. ന്യൂറോപ്പതി പോലുള്ള അസുഖങ്ങളുണ്ടാകും. അപ്പോൾ എന്താ ചെയ്യുന്നത്? എന്ത് ചെയ്യും? എന്ത് ചെയ്താൽ ഇതിനൊക്കെ പരിഹാരമാകും? നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റമെല്ലാം വരുത്തണം, എങ്കിൽ മാത്രമേ ഇത് ചെയ്യുള്ളൂ. കൃത്യനിഷ്ഠ എന്ന് പറയുന്നത് പാലിക്കുക, കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പാലിച്ചാൽ തീർച്ചയായും ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടിനെ നമുക്ക് ഒരളവ് വരെ പിടിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് ആഹാരത്തിൻ്റെ കാര്യം തന്നെ ആലോചിക്കുക. നമ്മൾ ചെറുപ്പത്തിലേ കഴി കഴിക്കുന്നത്ര ആഹാരം നമുക്ക് പ്രായമായി വേണ്ടി വരും, പ്രായമായവർക്ക് വേണ്ടി വരുമോ? ഉണ്ടാവുകയില്ല. അന്നത്തേത് അളവിൽ തന്നെ നമ്മൾ ആഹാരം കഴിക്കും എന്ന് വന്നാൽ അത് നമ്മുടെ ആമാശയത്തിനുണ്ടാകുന്ന പ്രയാസങ്ങൾ ചില്ലറയൊന്നും ആയിരിക്കില്ല. അത് നല്ലതുപോലെ പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെ പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ കൂടുതൽ ഊർജ്ജം ചിലവഴിക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ ഊർജ്ജം ചിലവഴിക്കുമ്പോൾ നമുക്ക് ദേ കുറേയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാം? നമ്മുടെ ആഹാരത്തെ ഒരു ചെറിയ ക്രമീകരണം നടത്തണം. അതാണ് വേണ്ടത്. എന്താ ക്രമീകരണം? നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നാൽ കഴിച്ചു വന്നുകൊണ്ടിരുന്ന അതേ അളവിൽ തന്നെ കഴിക്കുക എന്നുള്ളതിന് കുറച്ചുകൂടി അളവ് കുറച്ച് കൊടുക്കുക. കുറ അങ്ങനെ കുറച്ച് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ആമാശയത്തിന് കുറച്ച് പണി ചെയ്താൽ മതി. പഴയതുപോലെ കൂടുതൽ പണി ചെയ്യേണ്ടി വരുന്ന ഒരവസരം ഉണ്ടാകുകയില്ല. രണ്ടാമത്തത്, ആമാശയത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പിന്നെ നമ്മുടെ പചനരസം കൊണ്ട് വായിൽ തന്നെ നടത്തണം. വായിലെല്ലാം ചവച്ച്, ചില ആളുകളുണ്ട് വിഴുങ്ങിക്കളയും. വിഴുങ്ങിക്കളഞ്ഞാൽ അത്രയും വലിയ ബുദ്ധിമുട്ട് വയറിനുണ്ടാവില്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ചവയ്ക്കുക എന്ന് പറയുന്നൊരു പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. എന്താണ് ചവയ്ക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചോറാണെങ്കിൽ പോലും ചവച്ച് അരച്ച്, അരയ്ക്കുന്നതിന് അവിടെ കുറച്ച് ജലം ലഭ്യമാണ്. ആ ജലമാണ് ഉമിനീരെന്ന് പറയുന്നത്. ഉമിനീരൊരു പചന രസമാണ്. അപ്പോൾ അത് വായിലിട്ട് ചവച്ച് അരച്ച് വേണം നമ്മളെ അകത്തേക്ക് കടത്തിവിടാൻ. അങ്ങനെ വരുമ്പോൾ കുറച്ച് ജോലിയെ നമ്മുടെ പിന്നെ ആമാശയത്തിന് ചെയ്യേണ്ടി വരികയുള്ളൂ. നേരത്തെ ചെയ്തിരുന്ന അത്രയും ശക്തിയിൽ ഈ മിക്സിയിലിട്ടടിക്കുന്നത് പോലെ നമ്മുടെ ആമാശയത്തിന് പ്രവർത്തിക്കേണ്ടി വരികയില്ല എന്നുള്ളത് വസ്തുതയല്ലേ? അപ്പോൾ ആഹാരം ചവച്ചരച്ച് കഴിക്കുന്നതിന് കുറച്ച് സമയമെടുക്കണം. നേരത്തെ നമ്മൾ ജോലി തിരക്കിനൊക്കെ പെട്ടെന്ന് വാരി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോകുമായിരുന്നു എന്നുള്ള വസ്തുതയാണ്. ആ വസ്തുതയായതുകൊണ്ട് കൊണ്ട് കൊണ്ടുകൂടിയാണ് ഇങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതാ ശീലമായി കഴിഞ്ഞിരിക്കും. അതാണ് ജീവിതശൈലി. എന്താണ് ജീവിതശൈലി? ആഹാരം എടുത്ത് വായിലേക്ക് ഇടുക, വിഴുങ്ങുക, പോവുക. അങ്ങനെ ഒരു പ്രവർത്തനമല്ല ഇനി വേണ്ടത്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയമുണ്ടല്ലോ. വിശ്രമ സമയം എന്ന് പറഞ്ഞല്ലേ നമുക്ക് റിട്ടയർമെൻറ്റ് തന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും ഇപ്പം പെൻഷനൊക്കെ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ജോലിക്ക് അവരുടെ എഫിഷ്യൻസി ലെവൽ അല്പം കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവരെ പിന്താങ്ങേണ്ടത് ആവശ്യമാണ് എന്ന് ഗവൺമെൻറ്റിൻ്റെ തോന്നലാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നതിന് പോകണ്ട, വായിൽ വെച്ച് നല്ലതുപോലെ ചവച്ച് അരച്ച് വേണം നമ്മൾ അത് ആമാശയത്തിലേക്ക് എത്തിക്കേണ്ടത്. അങ്ങനെ വന്നാൽ ആമാശയത്തിന് കുറച്ച് വളരെ കുറഞ്ഞ പണി മാത്രം ചെയ്താൽ മതി. മറ്റൊന്ന്, ശരീരത്തിൻ്റെ അയവ് നിലനിർത്തുക എന്നുള്ളതാണ്. എന്താണ് അയവ് എന്ന് പറഞ്ഞാൽ? അയവ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തിരിയാൻ പറ്റണം, നടക്കാൻ പറ്റണം. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്റ്റിഫായിട്ടിരിക്കുന്ന, ഇങ്ങനെ ബലം പിടിച്ചിരിക്കുന്ന ഒരു കാലുകൊണ്ടോ ബലം പിടിച്ചിരിക്കുന്ന ഒരു കൈ കൊണ്ടോ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാതെ വരും. അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണഗതിയേക്കാൾ കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും.
അതിന് നിങ്ങൾ അങ്ങനെ ശീലിച്ചിട്ടില്ല. ശീലിക്കാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ശീലിക്കാത്തത് കൊണ്ട് ഈ എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക എന്ന് പറയുന്ന പാട്ടിൽ നമ്മൾ കുടിക്കുന്നത് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളമായിരിക്കും. അപ്പോൾ വാർദ്ധക്യത്തിൽ പുരുഷന്മാരുടെ എല്ലാവരുടെയും പ്രശ്നം മൂത്രം അല്പാൽപമേ പോകുന്നുള്ളൂ, മൂത്രം ഒഴിച്ചിട്ട് മുഴുവൻ പൂർണ്ണമായി പോയി എന്ന് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. മൂത്രം ഒഴിക്കണമെങ്കിൽ വെള്ളം വേണ്ടേ? വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഏത് വെള്ളം കുടിക്കണം? അതൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് ചായയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് ചായ തന്നെ അങ്ങ് കുടിക്കുകയാണോ വേണ്ടത്? ചായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് തേയിലയൊക്കെ ഉണ്ടല്ലോ, പഞ്ചസാരയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് വെറുതെ വെള്ളം കുടിച്ചാൽ മതി. ചൂടാക്കി തണുപ്പിച്ച വെള്ളം നമ്മുടെ മേശപ്പുറത്ത് എപ്പോഴും കാണണം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊരു കുപ്പി കാണണം. പ്ലാസ്റ്റിക് കുപ്പിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറ്റേ പിന്നെ മെറ്റൽ ആയിട്ടുള്ള ഒന്നുണ്ടാവണം. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. ഒരു മണിക്കൂറിലിടയ്ക്ക് ഒരല്പം വെള്ളം കുടിക്കും. രണ്ട് കവിൾ വെള്ളം കുടിച്ചാലും മതി, ഒരു കവിൾ കുടിച്ചാലും മതി. ഒരു മണിക്കൂർ കഴിയുമ്പോൾ പന്ത്രണ്ട് മണിക്ക് ഒരു കവിൾ വെള്ളം കുടിച്ചെങ്കിൽ പന്ത്രണ്ട് അല്ല അടുത്ത ഒരു മണിയാകുമ്പോൾ വെള്ളം വെള്ളം കുടിക്കണം. അതൊരു ശീലമാക്കണം. നേരത്തെയുള്ള ശൈലി മാറ്റണം. തോന്നുമ്പോൾ കുടിക്കുക. അതുപോലെ തന്നെ തോന്നുന്ന പിന്നെ ഡ്രിങ്ക്സ് എല്ലാം, ഡ്രിങ്ക്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെള്ളമെല്ലാം കുടിക്കുക, അതുപോലുള്ള കാര്യമല്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു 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 ടൈം ടേബിൾ വെച്ച്, ടൈം ടേബിൾ വെച്ചല്ല എന്നല്ല ഞാൻ പറയുന്നത്, കൃത്യമായിട്ടുള്ളൊരു സമയം സമയനിഷ്ഠ പാലിച്ച് കൂടുതൽ വെള്ളം കുടിക്കണം. കൂടുതൽ എന്ന് പറഞ്ഞ് എട്ട് ഗ്ലാസ്സിൽ കൂടുതൽ കുടിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അയവ് വർദ്ധിക്കും. അയവ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഫ്ലെക്സിബിലിറ്റി, അതുണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായ കുഴപ്പങ്ങളും ഉണ്ടാവുകയില്ല. ഉണ്ടാവും, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, വേറെ ആരും പറയുന്നതല്ല. എനിക്ക് മൂത്രാശയ സംബന്ധമായ അസുഖം തുടങ്ങി എന്നും പറഞ്ഞ് തോന്നിത്തുടങ്ങിയത് പ്രോസ്ട്രേറ്റ് എന്ന് പറയുന്ന സാധനം, അത് എന്നെന്തോ തകരാറ് പറ്റിയെന്നാണ് ആ ഡോക്ടർ പറഞ്ഞ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചെന്നാൽ, നിങ്ങൾ കൂടുതൽ വെള്ളം കുടിക്കുക, കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടി വരികയില്ല. അത് വസ്തുതയാണ്. വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രം. ഒരാൾ എത്ര പ്രാവശ്യം മൂത്രമൊഴിക്കണം? അതൊരു ചോദ്യമാണല്ലേ. ഏഴ് പ്രാവശ്യമെങ്കിലും ഒഴിക്കണം മൂത്രം. ഇപ്പോൾ സാധാരണ രാവിലെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നമ്മൾ പിന്നെ ഒക്കെ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്കായിരിക്കും നമ്മുടെ ആഹാരം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും ഒരു തിക്കുമുട്ടലുണ്ടാവുന്നത്. അപ്പം അത് എന്തെല്ലാം വന്നാലും വെള്ളം കുടിക്കുക എന്നുള്ളിടത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ പിന്നെ പചനാലയം, അതായത് പിന്നെ ആമാശയം, പിത്തസഞ്ചി, ആഗ്നേയഗ്രന്ഥി എല്ലാം നന്നായിട്ട് പ്രവർത്തിക്കും. സാധ്യമാകുന്ന രീതിയിലെല്ലാം അവർ നമ്മളെ സഹായിച്ചു വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട്. പിന്നെ എല്ലാവർക്കും കോൺസ്റ്റിപ്പേഷനാണ്. കോൺസ്റ്റിപ്പേഷൻ എന്ന മലബന്ധം. എന്തുകൊണ്ട് മലബന്ധം? ഒന്ന്, വെള്ളം കുടിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വെള്ളം വെള്ളം കുടിക്കുന്നില്ല എന്ന് വന്നാൽ മലബന്ധം ശക്തിയായി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മലബന്ധം വന്നാൽ നമ്മൾ സാധാരണ നമ്മുടെ ശീലം അനുസരിച്ച്, നമ്മുടെ എല്ലാ ശീലമാണ്, ഒരു ജീവിതശൈലിയുണ്ട് നമുക്ക്. എന്തുവാ, നമ്മൾ നേരെ ഓടി ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും? ഡോക്ടർ ഒരു ലാക്സേറ്റീവ് കുറിച്ച് തരും. ലാക്സേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇത് വയറ്റിലേക്ക് ചെല്ലുമ്പോൾ പിന്നെ അവിടെയെല്ലാം ഒന്ന് ഇളക്കി മറിച്ച് ഇത് ഏനസിലൂടെ പുറന്തള്ളും എന്നുള്ളതാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? മരുന്നിന് അടിമയാകാൻ പാടില്ല. മരുന്നിന് അടിമയായാൽ ഇതെപ്പോഴും കഴിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ പ്രയാസം ഒഴിവാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്, അത്ര വലിയ പ്രയാസമാണെങ്കിൽ മരുന്ന് കൂടാതെ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ വിസർജനം എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലാക്കാൻ പറ്റും. അതെങ്ങനെയാണ്? അതായത് അതിന് പറ്റിയ ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണം നമ്മൾ വാങ്ങണം. സാധാരണ പ്രകൃതി ചികിത്സകരാണ് അത് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. കണ്ടിട്ടില്ലേ? ഒരു നീണ്ട പിന്നെ ഒരു ട്യൂബും അതിൻ്റെ അറ്റം അറ്റത്ത് ഒരു ചെറിയ നോസിലുണ്ട്, ഒരു വലിയ ഗ്ലാസ് പോലുള്ളൊരു ഭാഗവും മുകളിലുണ്ട്. അതുപയോഗിച്ചിട്ട് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഗുദത്തിലൂടെ പിന്നെ വെള്ളം അകത്തേക്ക് കയറ്റി കുറച്ച് ഉയർത്തി പിടിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം നിറഞ്ഞ് നമുക്കൊരു തിക്ക് മുട്ടലുണ്ടായി തീർച്ചയായിട്ടും ഇതിങ്ങനെ പോരും. അതും എല്ലായ്പ്പോഴും വേണ്ടി വരികയില്ല. എല്ലായ്പ്പോഴും ഒരു കാരണവശാലും വേണ്ടി വരികയില്ല. ആഴ്ചയിലൊരിക്കലോ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ ഒക്കെ നമ്മൾ സ്വയമായിട്ട് തന്നെ നമ്മൾ ഈ ഉപകരണം ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ബുദ്ധിമുട്ട് ഒഴിവാകും എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അപ്പോൾ ആ ഉപകരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കാണിച്ചു തന്നിട്ട് ഇത് വാങ്ങിക്കേണ്ടത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പ്രകൃതി ചികിത്സകൾ പ്രകൃതി ചികിത്സാലയങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഇത് വിൽപ്പനയുണ്ട്. ആ വിൽപ്പന ഉള്ളിടത്ത് നിന്ന് നിങ്ങളത് വാങ്ങണം. ഞാനിപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് പ്രകൃതി എനിമ എന്ന് പറയുന്നത്. എനിമ എന്നാണ് പറയുക. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് ഈ ഈ ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കണം. ഇതാ ഇവിടെ ഒരു ദ്വാരമുണ്ട്. ആ ദ്വാരം നമ്മൾ ഭിത്തിയിലൂടെയെങ്കിലും ആണിയടിച്ച് ഇങ്ങനെ തൂക്കണം. അതല്ല നമ്മുടെ കൈ കൊണ്ട് ഉയർത്തി പിടിച്ചാലും മതി. ഇതാണ് എൻ്റെ നോസിൽ. കണ്ടോ നോസിൽ? അപ്പോൾ നോസിൽ ഇവിടെ ഇച്ചിരി സോപ്പിൻ്റെ വെള്ളമോ എന്തെങ്കിലും സോപ്പ് തന്നെ സോപ്പ് തന്നെ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗുദത്തിലൂടെ ഇതങ്ങ് എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ്, ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ഇത് ഈ ഉപകരണം വളരെ ലളിതമായിട്ടുള്ള ഒരു ഇതാണ് ശോധനയ്ക്ക്. സാധാരണ നമ്മൾ ലാക്സേറ്റീവൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അടിമയായി കഴിഞ്ഞാൽ പിന്നെ ലാക്സേറ്റീവ് ഇല്ലാതെ പറ്റില്ല എന്ന് വരും. ഇപ്പോൾ ഒരുപാട് ടാബ്ലറ്റുകളൊക്കെ ഇറങ്ങുകയാണ്, കായം അങ്ങനെ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇറങ്ങുകയാണ്. അതിനേക്കാൾ നല്ലതാണ് ഇത്. യാതൊരു വിധത്തിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു ഉപകരണമല്ല. ഇതിൻ്റെ പേര് എനിമ can എന്നാണ്. ഇത് എനിമ can, enema വയ്ക്കുന്നതിനുള്ള ഈ ഉപകരണം നമ്മൾ സ്വന്തമാക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിനടുത്ത് ഏതെങ്കിലും ഒരു പ്രകൃതി ചികിത്സാലയം കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവിടെ പോയി വാങ്ങുക. വാങ്ങി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും പ്രകൃതി ചികിത്സാലയത്തിലേക്ക് എഴുതി കഴിഞ്ഞാൽ അവർ അയച്ചു തരും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കൃത്യമായിട്ടുള്ള ശോധന, കൃത്യമായിട്ടുള്ള മൂത്രവിസർജനം, ഇതൊക്കെയുള്ള ആളിന് മാത്രമേ എന്താ പറയേണ്ടത്, ഫിറ്റായിട്ടിരിക്കാൻ പറ്റൂ. അവയവം അപ്പോൾ വിസർജന അവയവങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി പരിപാലിക്കുകയും വിസർജനം കൃത്യമായിട്ട് നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തി. അപ്പം മലവിസർജനം എത്ര പ്രാവശ്യം വേണം? മിനിമം രണ്ട് പ്രാവശ്യം വേണമെന്നാണ് ഡോക്ടർമാരെല്ലാം പറയുന്നത്. അത്രയും ആയില്ലെങ്കിലും ഒരു തവണയെങ്കിലും വേണം. അപ്പോൾ ആ ഒരു തവണ എന്ത് ചെയ്യണം? നമ്മൾ വെളിക്കിറങ്ങാൻ തോന്നിയാലും തോന്നിയില്ലെങ്കിലും നമ്മൾ കക്കൂസിൽ എത്തുന്ന ഒരു കൃത്യസമയം നമ്മൾ പാലിക്കണം. സാധാരണഗതിയിൽ രാവിലെ തന്നെ നല്ലത്. രാവിലെ നമ്മൾ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നു. ചൂടാക്കി തണുപ്പിച്ച അല്ലെങ്കിൽ അല്പ ചൂടുള്ള രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നു. കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പതുക്കെ നടന്നു കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വെളിക്കിറങ്ങണം എന്നൊരു ചോദന ഉണ്ടാകും, ഉറപ്പാണ്. അങ്ങനെ ചോദന ഉണ്ടാക്കി നമ്മൾ പോവുക. ഇതല്ലെങ്കിൽ അല്പമാത്രമായിട്ടാണ് പോയതെങ്കിലും നമ്മളൊന്നുകൂടി എനിമ can ഉപയോഗിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇത്രയും ഒരു ഒരു കാര്യം. രണ്ടാമത് പല്ല് തേപ്പിനെ കുറിച്ചാണ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. പല്ല് തേക്കുന്നതിന് സാധാരണഗതിയിൽ നമ്മൾ പണ്ട് പോലെ ശീലിച്ചു വരുന്ന ഇങ്ങനെ അമർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കുകയാണ്. ബ്രഷ് തന്നെ മൂന്ന് തരം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഹാർഡ്, മീഡിയം, ലൈറ്റ് ആയിട്ടുള്ളതിനെന്താ പറയുന്നത്, സോഫ്റ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രായത്തിൽ, ഇപ്പോൾ എനിക്ക് എഴുപത്തൊമ്പത്, നമ്മുടെ ഈ പ്രായത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനം മതി, സോഫ്റ്റ് ബ്രഷ്. ആ ബ്രഷിൽ ഒരല്പം പിന്നെ എന്താ പറയേണ്ടത്, ഒരു പേസ്റ്റ് എടുക്കാവുള്ളൂ. ഒരു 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 കപ്പലണ്ടി വലിപ്പത്തിൽ ഒന്നും എടുക്കണ്ട, ഒരു ചെറിയ ഒരല്പം മാത്രം മതി.
ഇപ്പോൾ ഈ സിന്തറ്റിക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അമ്മിക്കരി കിട്ടുമെങ്കിൽ അതുകൊണ്ട് തേക്കാമല്ലോ. അപ്പോൾ കൃത്യമായിട്ട് പല്ല് തേക്കുക, പല്ലിൻ്റെ ഇടകളെല്ലാം വൃത്തിയാക്കുക, അതെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ രാവിലെ ചെയ്യണം. അത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ശോധന നടത്തുന്നു, അതിനുശേഷം നമ്മൾ പല്ല് തേക്കുന്നു എന്നുള്ളതാണ്. മുഖം കഴുകി പല്ല് തേക്കുന്നു എന്നുള്ളതാണ്. ആ പല്ല് തേക്കുന്നു അങ്ങനെ അമർത്തി പിടിച്ച് അങ്ങോട്ട് തേക്കണ്ട, തേഞ്ഞു പോവും. അപ്പോൾ തീർച്ചയായിട്ടും പല്ല് തേച്ച് മുഖം കഴുകി നാക്ക് വടിക്കുക. നാക്ക് വടിക്കുന്നതിന് നമ്മൾ ടങ് ക്ലീനറൊന്നും വേണ്ട, ഒരു കാരണവശാലും ടങ് ക്ലീനർ ഉപയോഗിക്കണ്ട. നമ്മുടെ രസമുകള മുകുളങ്ങൾക്ക് കേടുവരുത്തുക എന്നുള്ളൊരു പ്രവർത്തനമല്ലാതെ ടങ് ക്ലീനർ കൊണ്ടൊന്നുമില്ല. നമ്മുടെ വിരലുകൾ തന്നെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ, അവശിഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്ലാക്ക് പോലെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം താഴോട്ട് പോരും, ഉറപ്പാണ്. ഏ ഞാനൊരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ടുണ്ട് ഈ നാക്ക് വടിക്കുക എന്നുള്ളതിന് പകരം ഇപ്രക പ്രകാരം ചെയ്തു തുടങ്ങിയിട്ട്. തീർച്ചയായിട്ടും നല്ല ഒരു അനുഭവമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്രയും പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആരോഗ്യത്തോടുകൂടി പ്രായമാകൽ എന്നായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പ്രായമാകുമ്പോൾ ഉള്ള അസുഖങ്ങളെല്ലാം കൂടി വന്നു ചേരുന്നു എന്നല്ല, ആരോഗ്യത്തോടുകൂടി പ്രായമാകണം. അങ്ങനെ പ്രായമാകണമെങ്കിൽ തീർച്ചയായിട്ടും വ്യായാമം വേണം, വിശ്രമം വേണം, ആഹാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, പിന്നെ വ്യായാമം, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഏതായാലും ഒരു ദിവസം നമ്മൾ പിരിയേണ്ടി വരും. അപ്പോഴും ആരോഗ്യത്തോടു കൂടിയുള്ളൊരു മരണമായിട്ട് വരും. അങ്ങനെയായിരിക്കും ആരോഗ്യത്തോടു കൂടിയുള്ള മരണം. നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനം സാവകാശമായിട്ട് ഇങ്ങനെ നിലച്ച് നിലച്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ആത്യന്തികമായ അങ്ങനെ ഒരു പ്രകൃത്യായുള്ള എന്താ പറയേണ്ടത്, ഒരു നിലയ്ക്കൽ നിൽപ്പ്, നിന്ന് പോകുന്നൊരു അങ്ങനെ പോകണം. അതാണ് എൻ്റെ അഭിപ്രായം. Okay, thank you, thank you all.